Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുറച്ച് നല്ല ബീഫ് കിട്ടി. ബീഫല്ല, പോത്ത്. ഇപ്പോൾ ചോദിക്കും ബീഫും പോത്തും ഒന്നല്ലേ എന്ന്. ബീഫും പോത്ത് ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് ഒന്നല്ല. ബീഫ് കാള ഇറച്ചിയും പോത്ത് ബഫലോയോ കേട്ടോ. രണ്ടും രണ്ടായിട്ട് നമുക്കിവിടെ ട്രിവാൻഡ്രത്ത് കിട്ടും. ബഫലോ മീൻസ് പോത്ത് വേറെ ആയിട്ടും കിട്ടും, കാള ഇറച്ചി വേറെ ആയിട്ടും കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ പോത്തിറച്ചിയാണ് ഇവിടെ കൂടുതലും വാങ്ങുന്നത്. കാള ഇറച്ചിയെക്കാട്ടി കൂടുതൽ പോത്തിറച്ചിയാണ് വാങ്ങുന്നത്. മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഞാൻ പോത്തിറച്ചി വെച്ചെന്ന് പറയുമ്പോൾ മണ്ടി പോത്തും കാളയും ഒന്നല്ലേ എന്നൊക്കെ ചോദിച്ചാണ് കമൻസ് ഉണ്ടായിരുന്നത്. പോത്തും കാളയും ട്രിവാൻഡ്രത്ത് ഒന്നല്ല, ഞങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. കാള ഇറച്ചി വേറെ കിട്ടും, പോത്തിറച്ചി വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പോത്തിറച്ചി, ഇവിടെ എല്ലാ സൺഡേസിലും പോത്തിറച്ചി അവൈലബിൾ ആണ്. ദിവസം മിക്കവാറും കിട്ടാറില്ല, സൺഡേസിലാണ് കൂടുതൽ കിട്ടുന്നത്. നല്ല കിടിലം പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കഴുകി ക്ലീൻ ചെയ്ത് ഞാൻ വച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഈ പോത്തിറച്ചിയാണ്, പോത്തിറച്ചിയും പുട്ടും പോത്തിറച്ചിയും വയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പുട്ടിനുള്ള മാവെല്ലാം നനച്ച് വച്ചിരിക്കുന്നു. മണി 8:30ആയി. പോത്തിറച്ചി കറിയൊന്നും ആയിട്ടില്ല. വീഡിയോയുടെ എടുക്കുന്നതുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ അടുക്കളയും ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. കാരണം രാവിലെ എണീറ്റ് ഉടനെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത് നോക്കണം. അതിന് ഒപ്പം വീഡിയോ കൂടെ എടുക്കുന്നതുകൊണ്ട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ടില്ല. എന്നാലും മാക്സിമം ഞാൻ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോത്തിറച്ചി കറി വയ്ക്കാം. ബീഫും പോത്തും ഒന്നല്ല. നല്ല കിടിലം പോത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പോത്ത് കഴുകി ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ട സാധനങ്ങൾ: കടുക് വറുക്കാനായിട്ട് ഗ്രാമ്പു, സ്റ്റാർ, പട്ട, പെരുംജീരകം, ബേ ലീവ്സ്, ഇത്രയും സാധനങ്ങൾ ഒന്ന് കടുക് പൊട്ടിക്കാൻ സമയം ഇടാം കേട്ടോ. കടുകല്ല, എണ്ണ ഒന്ന് ചൂടായിട്ട് പൊട്ടിക്കുന്ന സമയം ഇടുവേ. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, ഒരു സവോളയോടെ എടുത്തിട്ടുണ്ട്, പച്ചമുളക്. ഇതെല്ലാം ഞാൻ ചോപ്പ് ചെയ്താണ് ഇടുന്നത്, ചതയ്ക്കുന്നില്ല. എനിക്ക് ചതയ്ക്കുന്നതിനെക്കാട്ടി ചോപ്പ് ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്ത് ഇതും ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. പിന്നെ മസാലപ്പൊടികൾ, മുളക് ആവശ്യത്തിന് മുളക്, എരിവ് ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളക്, അതേ അളവിന് മല്ലിപ്പൊടി എടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്, പിന്നെ കുറച്ച് ഉപ്പൂടെ വേണം കേട്ടോ. ഇത്രയും സാധനം മതി. അടിപൊളി പോത്താണേ. ആദ്യം ഞാൻ നമ്മുടെ മസാലാസ് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നമ്മുടെ പോത്ത് കറിക്ക് നല്ല കളർ കിട്ടാനാണ് പ്രത്യേകം ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ സവോളയൊക്കെ വഴറ്റുന്ന സമയം ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇത് കുറച്ചുകൂടെ നല്ല കളറിൽ വരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. മുളക് പൊടി ആവശ്യത്തിന് നിങ്ങളുടെ എരിവനുസരിച്ച് എടുക്കുക. അതേ അളവിന് മല്ലിപ്പൊടി എടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്. കുരുമുളകൊക്കെ കുറച്ച് കൂടുതൽ നിന്നാൽ നല്ല ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേറൊരു പാനിലിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ പാനൊന്ന് ചൂടാവട്ടെ. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഈ പൊടികളെല്ലാം ഒരുമിച്ചിട്ട് തന്നെയാണ് ഞാൻ മൂപ്പിക്കുന്നത്.
ഓരോരുത്തർ ഓരോ സ്റ്റൈലിൽ വയ്ക്കും. ഇതിപ്പോൾ ഞാൻ വയ്ക്കുന്ന സ്റ്റൈലാണ്. ഇതിന് മുന്നേ ഞാനൊരു പോത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്താട്ടോ. അതത്ര ഒരു ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഇടാമെന്ന് പറഞ്ഞ് ഇട്ടതാണ്. നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിവില്ലാത്ത സമയത്ത്, അതായത് ലൈറ്റൊക്കെ ഞാൻ റിംഗ് ലൈറ്റൊക്കെ വാങ്ങുന്നതിന് മുന്നേ ഉള്ളതാണ്. അപ്പോൾ വീഡിയോ ക്ലാരിറ്റിയൊക്കെ കുറച്ച് കുറവാണ്. പക്ഷെ ക്യാമറ തന്നെയാണ് ഷൂട്ട് ചെയ്തതെങ്കിലും ഇത്രയും ഒരു ഇതിപ്പോൾ ഭയങ്കര പെർഫെക്ഷൻ എന്നല്ല ഞാൻ പറയുന്നത്, ഇത്രയും ഭംഗി അതിനുണ്ടാവില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അത് ഞാൻ വേറൊരു രീതിയിലാണ് വെച്ചത് കേട്ടോ. ഇതും ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അടുപ്പത്തൊക്കെ ഏട്ടൻ്റെ അവിടെ കള്ളിക്കാട് പോകുമ്പോൾ ഉണ്ടല്ലോ, അമ്മ അടുപ്പത്തിട്ട് ഇങ്ങനെ കനലിലിട്ട് വേവിച്ച് വേവിച്ചെടുക്കും. ഓ, അതൊക്കെ വേറൊരു ടേസ്റ്റ് കേട്ടോ. ഇവിടെ ഇങ്ങനെ അടുപ്പൊന്നും വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അതിനുള്ള സാവകാശവും സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്നും കുക്കറിൽ തന്നെയാണ് വയ്ക്കുന്നത്. അല്ലാതെ അടുപ്പത്തിട്ട് വേവിച്ചാലും നല്ല ടേസ്റ്റാണ്. വെറുതെ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ വേണമെങ്കിൽ ഇട്ട് വയ്ക്കാം, പക്ഷെ അത് കുറേ സമയം എടുക്കും. കുക്കറിലാകുമ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് കാര്യം കഴിയും. ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകരുത്. കരിഞ്ഞാൽ നമ്മുടെ ഇറച്ചിക്കറി കയ്ക്കും. അതുകൊണ്ട് കരിയാണ്ട് ഒന്ന് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ പോത്തുകറി നല്ല നല്ല കളറിലിരിക്കും കേട്ടോ. ഈ കളറിലിരിക്കുന്നതൊക്കെ കാണാൻ ടേസ്റ്റ് ഇല്ലെങ്കിൽ പോലും ലുക്കുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് കാണുമ്പോൾ തന്നെ അങ്ങ് കഴിക്കാൻ തോന്നും. അപ്പോൾ കളർ നല്ല കളറൊക്കെ ഉണ്ടെങ്കിൽ സംഭവം കൊള്ളാം എന്ന് കരുതി കഴിക്കെങ്കിലും ചെയ്യില്ലേ. ഇത് ഒന്ന് മൂത്ത ശേഷം വേണം. ഞാൻ പോത്തും എല്ലാം കൂടെ മിക്സ് ചെയ്താണ്, മസാല എല്ലാം കൂടെ ആയ ശേഷം എല്ലാം കൂടെ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. എനിക്കങ്ങനെ ചിലപ്പോൾ കുക്കറിൽ വേവിച്ച ശേഷം എല്ലാം ഇതിൽ മിക്സ് ചെയ്യും. ഇന്നിപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്താണ് വേവിക്കുന്നത്. അതാണ് കുറച്ചുകൂടി എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. മസാലയൊക്കെ ആ പോത്തിനകത്ത് ഇറങ്ങും കേട്ടോ. വേവിച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് അത്രയും ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല. ഇതെന്തായാലും ഒന്ന് മൂപ്പിച്ചെടുക്കാം. പോത്തിനെ കുക്കറിൽ കയറ്റിയിട്ട് വേണം പുട്ടവിക്കാനായിട്ട്, പുട്ട് ആവിയേറ്റെടുക്കാനായിട്ട്. നനച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ പോത്ത് ഫസ്റ്റ് അത് കുക്കറിൽ വേവുന്ന സമയം നമുക്ക് പുട്ടവിച്ചെടുക്കാം. അപ്പോഴേക്കും പുട്ടും ആവും പോത്തും ആവും. 8:30 മണി ആയി കേട്ടോ. വേദ എണീറ്റിട്ടില്ല. ഇന്ന് സൺഡേ ആണ്. വേദ എണീറ്റിട്ടില്ല, ഭയങ്കര ഉറക്കമാണ്. ഏട്ടനുണ്ട്, പക്ഷേ ഏട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കട്ടെ. 9 മണിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന സമയം. പക്ഷെ 9 മണിക്കും ആവും തോന്നുന്നില്ല, 9:30 ആവും. അവിടെ കള്ളിക്കാട് അമ്മയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് മുഴുവൻ മുളക്, മല്ലി, നമ്മളുടെ ട്രിവാൻഡ്രത്ത് മുളക് മുളക് എന്ന് പറയുന്നുണ്ടാണ് ഈ മുളക് എന്ന് പറയുന്നത് കേട്ടോ. മുളക്, മല്ലി, ഗരം മസാല എല്ലാം കൂടെയൊക്കെ മുഴുവനെ ഇട്ട് വറുത്ത ശേഷം പൊടിച്ചെടുക്കും. ഗരം മസാല ഇടുമെന്നറിയില്ല, മല്ലി മുളകും ഒക്കെ ഇങ്ങനെ മുഴുവനെ ഇട്ട് വറുത്ത ശേഷമാണ് പൊടിച്ചെടുക്കുന്നത്. അത് വേറൊരു ടേസ്റ്റ്. ആ മസാല ഞാൻ ചിലപ്പോൾ കൊണ്ടുവരാറുണ്ട് കേട്ടോ, അവിടെ ചേച്ചിയും വയ്ക്കും. പക്ഷെ അങ്ങനെ മുഴുവനായിട്ട് വറുത്ത് പൊടിക്കുന്ന കണക്കൊന്നും എനിക്കറിയില്ല. ഇനി കള്ളിക്കാട് വേദയുടെ വെക്കേഷനായിട്ട് വേണം കള്ളിക്കാട് പോയി എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാൻ. അവിടെ വയലൊക്കെ ഉണ്ടല്ലോ, വയലിലൊക്കെ അടുപ്പ് കൂട്ടി ദീപ ചേച്ചിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് എടുക്കണം കേട്ടോ. നമുക്ക് സെറ്റ് ചെയ്യാം. ഏത് മസാലപ്പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ടേ.
ഒരുപാട് കിടന്നാൽ കരിഞ്ഞു പോവും. കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ എടുത്തിട്ട് പോയാൽ അടിയിൽ കരിയുകയും ചെയ്യും, മുകൾ ഭാഗം മൂക്കത്തുമില്ല. അവസാനം നമ്മുടെ ഇറച്ചിക്കറി കയ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഓഫ് ചെയ്യാണ്, മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്താലും കുറച്ച് സമയം കൂടെ നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ എടുക്കാണ്ട് ഇങ്ങനെ കിണ്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഈ ചൂട് കൊണ്ട്, പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് അടിയിലുള്ളത് കരിഞ്ഞു പോകും കേട്ടോ. ഇവിടെ ഏട്ടനാണെങ്കിൽ പോത്ത് ഏത് വാങ്ങിയാലും വെന്ത് ഇങ്ങനെ കൈ കൊണ്ട് എടുക്കുമ്പോൾ പഞ്ഞി പോലെ ഇരിക്കണം. ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ഹാർഡായിട്ടിരുന്നാലല്ലേ കടിച്ചൊക്കെ തിന്നാൻ ഒരു ഇതുണ്ടാവുള്ളൂ. ഇവിടെ ഏട്ടനെല്ലാം പഞ്ഞി പോലെ ഇരിക്കണം. അതും വീട്ടിൽ അച്ഛനാണെങ്കിൽ ഇങ്ങനെ അതുപോലെ കടിച്ച് കഴിക്കാൻ വേണം, പിന്നെ അല്ലെങ്കിൽ ചിക്കൻ എന്നും പറഞ്ഞ് വയ്ക്കുന്നത് എന്തിനാന്ന് ചോദിക്കും. ഇന്നത്തെ എൻ്റെ ഇറച്ചിക്കറിക്ക് നല്ല കളർ ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഓരോ ദിവസവും ഓരോ സ്റ്റൈലിൽ വയ്ക്കും കേട്ടോ, പക്ഷെ ടേസ്റ്റ് എല്ലാം ഒന്ന് തന്നെയാണ്. അങ്ങനെ ഏട്ടൻ കളിയാക്കാറുമുണ്ട്, സലീം കുമാറിൻ്റെ സ്റ്റെപ്പ് പോലെ എന്നല്ല എങ്ങനെ വെച്ചാലും. പല പരീക്ഷണങ്ങൾ നടത്താറുണ്ട്, പക്ഷേ ടേസ്റ്റ് എല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പം പക്ഷെ കുറച്ചുകൂടെ ഞാൻ ബെറ്റർ ആയിട്ടോ, കുറേയൊക്കെ വയ്ക്കാനൊക്കെ പഠിച്ചു. എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ട്രൈ ചെയ്യാതിരിക്കരുത്. നിങ്ങളിങ്ങനെയല്ല വയ്ക്കുന്നെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്യുക, ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരും. ഞാൻ പിന്നെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആ പാത്രത്തിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇതിവിടെ ഇങ്ങനെ മാറ്റി വയ്ക്കാം. ഇനി അടുത്ത പരിപാടി, നമ്മുടെ സവോള, കൊച്ചുള്ളി ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ആദ്യം സവോളയും കൊച്ചുള്ളിയും ചോപ്പ് ചെയ്യാം. അപ്പോഴത്തേക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാവാനായിട്ട് വയ്ക്കാം. കുക്കറിലാണ് ഞാൻ പോത്ത് വയ്ക്കുന്നത്. ഇത് ചൂടാവുന്ന സമയം നമുക്ക് കൊച്ചുള്ളിയും സവോളയും ആദ്യം ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പറില്ലാത്തവർ അരിഞ്ഞെടുത്താൽ മതി, അല്ലെങ്കിൽ ചതച്ചാൽ പറ്റില്ല, അരിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. എനിക്കിങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുന്നതാണ് ഇറച്ചിക്കൊക്കെ ഭയങ്കര കൂടുതൽ ഇഷ്ടം കേട്ടോ. കണ്ടോ, എൻ്റെ ഏട്ടനാണ് എനിക്ക് തോട് പൊളിച്ച് തന്നത്. കൊച്ചുള്ളിയുടെ എല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും കുക്കർ ചൂടാവും. നമ്മൾ അരിയുന്നതിലും കാര്യമുണ്ട്. സ്ലൈസായിട്ട് അരിയുമ്പോൾ വേറൊരു ടേസ്റ്റ്, കുഞ്ഞായിട്ട് അരിയുമ്പോൾ വേറൊരു ടേസ്റ്റ്, ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്. എനിക്ക് ചോപ്പ് ചെയ്യാനാണ് ഇഷ്ടം. നോക്കട്ടെ, ആയിട്ടുണ്ട്. ഒരുപാട് ചോപ്പ് ചെയ്തെടുക്കണ്ട. പിന്നെ കൊച്ചുള്ളിയും സവോളയൊക്കെ എണ്ണയിട്ട് വഴറ്റിയ ശേഷമാണ് വെളുത്തുള്ളി ഇഞ്ചി ഇടുന്നത്. അപ്പോൾ ആ മധുരത്തിൻ്റെ ഒരു കുറവ്, കൊച്ചുള്ളി സവോളയുടെ ഒക്കെ മധുരം ഉണ്ടല്ലോ, അതൊന്ന് കുറഞ്ഞ് നിൽക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഞാനും എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. സവോളയും കൊച്ചുള്ളിയും വഴറ്റിയ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടാവേ. വെളിച്ചെണ്ണ ഒഴിക്കാവേ. കുക്കർ ചൂടായിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ഒഴിച്ചാലേ കൊള്ളാവൂ.
എണ്ണ കൂടുതലൊഴിച്ചാൽ ഏത് കറിയാണ് ടേസ്റ്റ് ഇല്ലാത്തല്ലേ. നമ്മുടെ പോത്തിലും കുറച്ച് കൊഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതനുസരിച്ച് അതിന് മുന്നേ ഇപ്പം ഞാൻ സവോള കൊച്ചുള്ളി തട്ടിയാണ്. വീഡിയോ എടുത്തിട്ടാൽ എല്ലാ കാര്യങ്ങളും പോവും. എണ്ണയിൽ കടുക് പൊട്ടിക്കുന്നില്ല, പകരം പെരുംജീരകം, ഗ്രാമ്പു, സ്റ്റാറ്, പട്ട, ഒരു ബേ ലീവ്സ് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കണേ. ചിലപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചിടാറുണ്ട്, ഇന്നിപ്പോൾ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. ഇതൊന്ന് മൂക്കട്ടെ. കഴിഞ്ഞ ദിവസം റോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയപ്പോൾ ഒരു വലിയൊരു അബദ്ധം എനിക്ക് പറ്റി. അതിൽ മൈദ കോൺഫ്ലോർ മിക്സ് നമ്മൾ ചെയ്യുന്നില്ലേ, അതിലൊരു മുട്ട പൊട്ടിച്ചൊഴിക്കണമായിരുന്നു. മുട്ട പൊട്ടിച്ചൊഴിച്ചില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോഴാണ് ഈ മുട്ട പൊട്ടിച്ച് ഒഴിച്ചില്ലേ എന്ന് വന്ന് ഫ്രിഡ്ജിൽ തുറന്ന് നോക്കിയപ്പോൾ എടുത്തു വെച്ച മുട്ട അതങ്ങനെ മാറിയിരിക്കുന്നു. പിന്നെ ഞാനതിലൊരു കമൻ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബ്രോസ്റ്റഡ് ചെയ്യുകയാണെങ്കിൽ മുട്ടയോട് പൊട്ടിച്ചൊഴിച്ചിട്ട് ചെയ്യുക കേട്ടോ, ആ മൈദ കോൺഫ്ലോർ മിക്സിൽ. എനിക്കിന്ന് കറിവേപ്പിലില്ല, എൻ്റെ കറിവേപ്പിലെല്ലാം പുഴു തിന്നു. ഞാൻ പിന്നെ പുറത്തുനിന്ന് വാങ്ങാനൊന്നും പോയില്ല. കറിവേപ്പില ഇല്ലാതെയാണ് ഞാനിന്ന് പോത്ത് കറി വയ്ക്കുന്നത്. ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോള, കൊച്ചുള്ളി. എനിക്ക് നമ്മുടെ പോത്തിൽ സവോള ഇട്ട് വയ്ക്കുന്നതാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം കൊച്ചുള്ളിയെ കാട്ടി. ഞാനിന്ന് കൊച്ചുള്ളിയും സവോളയും, ഇന്ന് കൊച്ചുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു സവോളയും എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കൂടുതലും ഞാൻ സവോള ഇട്ടാണ് വയ്ക്കുന്നത്. പക്ഷെ ഇന്ന് ഏട്ടൻ പറഞ്ഞു കൊച്ചുള്ളി ഇട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് കൊച്ചുള്ളി കുറച്ച് കൂടുതലെടുത്തു. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളി വഴണ്ടി വരുന്ന സമയം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും മതി കേട്ടോ. ഒരുപാടായാലും അതിൻ്റെ ഒരു ചെവ കൂടുതലായിട്ട് നിൽക്കും, അതുകൊണ്ട് അതത്രയും മതി. പോത്ത് 1.5 കിലോ ഉണ്ട് കേട്ടോ, ആയിട്ടുണ്ടേ. പച്ചമുളകൊക്കെ അങ്ങനെ കുറച്ചിതായിട്ട് കിടക്കട്ടെ, എങ്കിലേ കൊള്ളാവൂ. 1.5 കിലോ ബീഫുണ്ടേ, ബീഫല്ല പോത്ത്. നമ്മുടെ ലുലുവിൽ പോകുമ്പോഴും എറണാകുളമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, ഇവിടെ ട്രിവാൻഡ്രത്തും ബഫലോ മീറ്റ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് വച്ചിട്ടുണ്ട്, ബീഫ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. രണ്ടും രണ്ടാണ്. അത് ഒന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ട്രിവാൻഡ്രത്തും രണ്ടും രണ്ട് സാധനമാണ്, രണ്ടായിട്ട് വാങ്ങാൻ കിട്ടും. ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ ചോപ്പ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം, ഒന്ന് ഇങ്ങനെ ചെറുതായിട്ട് കിടക്കും, മറ്റേത് അരഞ്ഞ് വരില്ലേ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് മൂത്ത് വരണം കേട്ടോ. സവോളയൊക്കെ നല്ല ഒന്ന് മൂത്ത്, വഴണ്ടല്ല, നല്ല മൂത്ത് വരണം. കൊച്ചുള്ളിയും സവോളയൊക്കെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പ് ഞാൻ ഒന്നിലിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുത്തു. ഇത് മതിയാവില്ല, കുറച്ചുകൂടെ ഉപ്പ് വേണ്ടി വരും.
ഫസ്റ്റ് ഒന്ന് ഇട്ടിട്ട് വേണമെങ്കിൽ പിന്നീട് ഇടാം. മിക്കവാറും വീഡിയോ എടുത്ത് ഞാൻ എടുക്കുമ്പോൾ ഉപ്പ് കൂടുതലായിരിക്കും. അത് കോൺസെൻട്രേഷൻ ഫുൾ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ പല കാര്യങ്ങളും മറന്നു പോകും. അതുകൊണ്ട് പറ്റുന്നതാണ്. നമ്മുടെ സവോളയും കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ പോത്ത് നല്ല കഴുകി വൃത്തിയാക്കി അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന നല്ല നല്ല കിടിലം പോത്ത് കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഗരം മസാല, പിന്നെന്താ, അത്രയേ ഉള്ളൂ. അത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാവേ. ആദ്യം കുറച്ച് ഉപ്പല്ലേ ഇട്ട് കൊടുത്തോളൂ. നമ്മുടെ മീറ്റിൽ ഉപ്പ് ഇല്ല, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഇട്ടുള്ളൂ, വേണമെങ്കിൽ പിന്നീട് ഇടാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കുക. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ പോത്തിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ, അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് ഒരു ഹൈ ഫ്ലെയിമും 2 ലോ ഫ്ലെയിമും വിസിൽ കേൾപ്പിച്ച് നോക്കാം. എന്നിട്ട് വെന്തില്ലെങ്കിൽ വീണ്ടും വേവിക്കാമേ. ഇതിപ്പോൾ നമുക്ക് ഫുൾ ഞാൻ മിക്സ് ചെയ്ത് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കിതിന് ഒരു ഹൈ ഫ്ലെയിമും 2 ലോ ഫ്ലെയിമും വിസിൽ കേൾക്കട്ടെ. അപ്പോഴേക്കും പുട്ടവിക്കാം. ഇതവിടെ ആവുന്ന സമയം പുട്ടാവും. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. ബീഫും ആവും, പുട്ടും ആവും. ഇനി ഇത് വിസിൽ കേട്ട് വേവട്ടെ. വെന്ത ശേഷം നമുക്ക് കാണാം. ഒരടുപ്പത്ത് പുട്ടാവുന്നു. ദേ അടുപ്പത്ത് പോത്തുക്കറി റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. പുട്ടായി. അയ്യോ, പൊടിഞ്ഞു പോയി എൻ്റെ പുട്ട്. ഒരു കയ്യിൽ ക്യാമറയായിരുന്നു, അതുകൊണ്ട് പറ്റിയതാട്ടോ. ആദ്യത്തെ പുട്ട് പൊടിയെങ്കിലും രണ്ടാമത്തെ പുട്ട് ഞാൻ പൊടിയാതെ എടുത്തു. അത് മറ്റേ കയ്യിൽ ക്യാമറ ഇരുന്നപ്പം ഞാൻ ഒന്ന് ഫോഴ്സിന് തട്ടിയതാട്ടോ, അപ്പോൾ അത് പൊടിഞ്ഞു പോയി. 2 വിസിലേ ഞാൻ കേൾപ്പിച്ചുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് സമയമായിരുന്നു വിസിൽ വരാനായിട്ട്. അതുകൊണ്ട് ഇനി വെന്ത് പോയാലോ എന്ന് കരുതി 2 വിസിലേ കേൾപ്പിച്ചിട്ടുള്ളൂ. നോക്കട്ടെ, നല്ല മണം വരുന്നുണ്ടേ.
കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും. കറിവേപ്പില എന്നൊത്തിയോ കറിവേപ്പില കേട്ടോ, പഴയ കറിവേപ്പില ഇരുന്നത് അത് വാടി കിടക്കുന്നു. എങ്കിലും കുഴപ്പമില്ലുള്ളതാവട്ടെ എന്ന് കരുതി ഇത് രണ്ടും ഇടുകയാണ്. ചിക്കനല്ലല്ലോ, പോത്ത് വെന്തോ നോക്കണ്ടേ. ഗ്രേവി വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചൂടാക്കി ഇതിൻ്റെ കൂടെ, സാധാരണ കുറച്ചുകൂടെയൊക്കെ ഗ്രേവി വരുന്നതാണ്. ഇന്നത്തെ ബീഫിൽ ഗ്രേവി കുറവ്. ഗ്രേവി വേണോ? അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഇവിടെ ഗ്രേവി വേണം. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഞാൻ അതിന് ബീഫ് വെന്തോ നോക്കിയില്ല, കുറച്ച് വെള്ളം ചൂടാക്കി ഇതിൻ്റെ കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. ഒരു പീസ് വെന്താ നോക്കട്ടെ ആദ്യം, അവിടെ ഇരിക്കട്ടെ. ആ വെന്തു, അതെ നല്ല ഇതായിട്ട് വെന്തിട്ടുണ്ട്. എന്തായാലും ഗ്രേവി വേണ്ടവർക്ക്, സാധാരണ പോത്ത് വേവിക്കുമ്പോൾ നല്ല വെള്ളം വരും. ഇന്നത്തെ പോത്തിനെന്തോ വെള്ളമില്ല, വെള്ളം കുടിക്കാത്ത പോത്താണെന്ന് തോന്നുന്നു, ഗ്രേവി കുറവ്. പക്ഷെ നല്ല ഇതായിട്ടുണ്ട്. ഇതാണ് സ്റ്റൈല്, ഏട്ടനൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പും എരിവും ഒക്കെ ഉണ്ടോ. ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടേ. കൊള്ളാം, ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഗ്രേവിയോട് ഒഴിക്കുമ്പോഴേ കറക്റ്റ് ആവുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. അടിപൊളി. എരിവൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. തിളച്ച ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാവേ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ഓരോരുത്തരുടെ ഗ്രേവിയുടെ കണക്ക് നോക്കിയിട്ട് ഇവിടെ നല്ല ഗ്രേവി വേണം, എല്ലാവർക്കും വേണം. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്നതല്ലേ കുറച്ചുകൂടി ടേസ്റ്റ്. നല്ല ഡ്രൈ ആയിട്ട് കുറച്ചുകൂടി ഒഴിക്കാം. ഇനി അത് നല്ല തിളച്ചതിൻ്റെ കൂടെ മിക്സ് ആവണേ. ഇത്ര മതി. ഇനി ഒഴിച്ചാൽ മതി, വെള്ളമായി പോവും. ഇതൊന്ന് ഞാൻ മൂടി വെച്ചേ, വെയിറ്റ് മാറ്റിയിട്ട് മൂടി വെച്ചു. അപ്പോൾ നല്ല എല്ലാം തിളച്ച് എല്ലാ സൈഡിലും ആവും. എന്നിട്ട് ഇതിൽ കൂടെ ആവി ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാവേ. ദേ ഇതിൽ കൂടെ ആവി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ എല്ലായിടത്തും തിളച്ച് നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാവേ. നല്ല ആവി വരുന്നുണ്ട്. വെയിറ്റ് മാറ്റിയിട്ടാണ് ഞാൻ വെച്ചത് കണ്ടോ. അപ്പം നല്ല തിളച്ചു. ഗ്രേവി വേണമെന്നുള്ള ഏട്ടന് ഗ്രേവി ഉണ്ടാക്കി. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണേ. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ബീഫ് കറിയും റെഡി. ഒന്നുകൂടെ ടേസ്റ്റ് നോക്കട്ടെ.
സൂപ്പർ. വേദ ഇപ്പം ഇറങ്ങി വന്നു. ബീഫാണെന്ന് കണ്ടപ്പോൾ ദേഷ്യപ്പെട്ട് തിരിച്ചു പോയി. നമുക്ക് ചിക്കനാണ് ഇഷ്ടം, ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒന്ന് പുട്ടും ബീഫ് കറിയും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അരിപ്പുട്ടും പോത്തുക്കറിയും ബ്രേക്ക്ഫാസ്റ്റ്. കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാമേ. കുറച്ച് കറിയും, നല്ല ചൂട്. Super taste. ഞാൻ വച്ചോണ്ട് പറയുന്നതല്ല, അടിപൊളിയായിട്ടുണ്ട്. പോത്ത് നല്ല കറി, കളറൊക്കെ ഇല്ലേ നോക്കിയാൽ അടിപൊളി. നല്ല കളറും ടേസ്റ്റും ഉപ്പും എരിവും, ഓ അടിപൊളി. സൂപ്പർ. ഏട്ടനും വേദയൊക്കെ വിശന്നിരിക്കട്ടോ. ഞാനിത് കാണിച്ചുകൊണ്ടെന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോത്തും ബഫലോ, പക്ഷേ പോത്തും ബീഫും വേറെയാണ്. ഇതിപ്പോൾ പോത്താണ് വെച്ചിട്ടുള്ളത്. പോത്ത് കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബീഫും ഇങ്ങനെ വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല വയ്ക്കുന്ന എന്നുള്ളവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. നല്ല കിട്ടിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.